ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നെല്ലാ വീട്ടിലെയും ഒരു പ്രശ്നമാണ് സമാധാനമില്ലായ്മ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കാം ഈ സമാധാനമില്ലായ്മ എന്ന് പറയുന്നതിൻ്റെ കാരണത്തിന് കൂടുതലും കാണുന്നത്. നമ്മളുടെ സമാധാനം കളയാനായിട്ട് നമുക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് പോയോ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴോ ഒക്കെ എന്ത് ചെയ്യുന്നറിയാമോ, മറ്റുള്ളവരെ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് നിരീക്ഷിക്കും. ഇത് നമ്മളുമായിട്ട് അവരെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ശോ എനിക്കതില്ലായിരുന്നു ഇതില്ല, ആ കുറവായിരുന്നു ഈ കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സ്വയം ഒന്ന് വിഷമിക്കും. അതങ്ങനെ അങ്ങ് ദിവസവും ദിവസവും ചെല്ലും തോറും ഇതങ്ങ് കൂടി വന്നാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അവസ്ഥ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക സംഘർഷം കൂടുകയും സ്ട്രെസ്സ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മ നിങ്ങൾ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം നിങ്ങൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തി നോക്കിയിട്ട് മറ്റുള്ളവരുമായിട്ടൊന്നും ഒരിക്കലും നിങ്ങളെ കമ്പയർ ചെയ്യാതെ ഇരിക്കുകയാണ് പ്രധാന കാരണം. ചില വ്യക്തികളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, എന്ത് ചെയ്യും, അവർ വീട്ടിൽ ഇരുന്ന് ഒക്കെ മറ്റുള്ളവരുമായിട്ട് അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങോട്ട് പോകുന്നു കണ്ട് അവരെന്നിട്ട് അവരുടെ ഡ്രസ്സ് കൊള്ളാം, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതി കൊള്ളാം, അയ്യോ അവിടെ കസിൻ അങ്ങനെ ജോലിയുണ്ട്, അവരുടെ ബ്രദറെ കണ്ടാൽ നല്ല ഭംഗിയായിട്ട് അത്രയും കാര്യങ്ങൾ കുടുംബം നോക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അങ്ങ് ഭയങ്കര വിഷമമായിരിക്കും. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അതുമായിട്ട് ഭയങ്കര വിഷമത്തോടു കൂടി ചിന്തിച്ച് ചിന്തിച്ച് ഇരിക്കുന്ന ഒരു കാരണമാണ്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് വരാതിരിക്കാനായിട്ട് പൂർണ്ണമായിട്ട് നിങ്ങൾ എന്താണ് ചിന്തകളെ നിയന്ത്രിക്കുകയാണ് ചെയ്യാനുള്ളത്. നിങ്ങളിലുള്ള ഒരു വളരെ നെഗറ്റീവായുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. അതിലൂടെ നിങ്ങൾക്കുള്ള എല്ലാ പോസിറ്റീവ് വശങ്ങൾ എന്ത് ചെയ്യും, നെഗറ്റീവായിട്ട് മാറും. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. നിങ്ങളെ നിങ്ങളെ തന്നെ വിശ്വാസമില്ല എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണം. അപ്പം നമ്മൾ മറ്റുള്ളവരെ പരാതിയും ചിന്തയും വിചാരിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ തന്നെ നമ്മൾ സ്വയം നന്നാകാനായിട്ടാണ് ആദ്യം പരിശ്രമിക്കാവുന്നത്. നമ്മളിപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ചിരിക്കുന്ന ആ സമയം മതി നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നൂറ് നൂട്ടം കാര്യങ്ങൾ കാണും.
ഓഫീസിൽ പോണതിന് മുമ്പ് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ അതിനകത്ത് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ടാവും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഓഫീസിൽ പോകുന്നവർക്ക് ആ ഒരു ലെവലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്ക് അതിൽ ഡബിൾ ഡ്യൂട്ടി ഉണ്ടാവും. ഒരാളുടെ സർവ്വ വീട്ടിൽ എല്ലാവരുടെയും കാര്യങ്ങളും നോക്കി അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതിൻ്റെ ഇടയിലാണ് അപ്പുറത്തുള്ളവരുടെ ഉള്ളതിനെക്കുറിച്ച് ആലോചിച്ചിരുന്ന് ടെൻഷൻ കൂട്ടുന്നത്. അപ്പം അതിനേക്കാളും പ്രധാനമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ഇല്ലാത്തത് അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതുമായി വെച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കാനുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പകുതി ആ ടെൻഷനും അങ്ങ് കുറയും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കഴിവുകൾ അതിനെ ഇഷ്ടപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ആവശ്യമില്ല കലഹം ഉണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ വീട്ടിലൊരു സാധനം ഉണ്ടെങ്കിൽ വീട്ടിലെന്ത് ചെയ്യും, ഇതില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളോ വഴക്കുകളൊന്നും ഉണ്ടാകാതെ ഇരിക്കുക. അതായത് പൊതുവായിട്ട് മറ്റുള്ള കുടുംബത്തിലോട്ട് നോക്കി കണ്ണു നട്ടിയിരിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫിൽ വളരെ അധികം ഉയർച്ചയുണ്ടാകും. അതായത് വളരെയധികം സന്തോഷവും സമാധാനമെല്ലാം ഉണ്ടാകും. നിങ്ങൾ ചില വ്യക്തികളെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് മറ്റുള്ളവരെ ഒരു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പോവില്ല. മറ്റുള്ളവർ എന്തെങ്കിലും കാര്യങ്ങൾ രഹസ്യങ്ങളോ മറ്റോ കാര്യങ്ങളോ വന്ന് പറഞ്ഞെന്ത് ചെയ്യും, അത് മൈൻഡ് കേൾക്കത്തില്ല, ഇങ്ങനെ കേൾക്കാനുള്ള അവസരം കൊടുക്കില്ല. ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ മറ്റുള്ള രഹസ്യങ്ങൾ കേട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല എന്നൊരവസ്ഥയിലും ഉണ്ട്. ഞങ്ങളുടെ നാടൊക്കെ നാടെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് പട്ടിക്കാടെന്ന് പറയില്ല, ആ കൂട്ടുള്ളൊരു ഗ്രാമം. ഇവിടെ എല്ലാവർക്കും എന്താണ് അയൽവക്കക്കാരെല്ലാം സ്വന്തം കുടുംബത്തെ പോലെ എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവർ വന്ന് ഇവിടെയും കുറ്റം നോക്കിയിരിക്കും, ഇവിടുത്തെ കുറ്റം ചെന്ന് അപ്പുറം പറയും, അവിടുത്തെ കുറ്റം കൊണ്ട് ഇവിടെ പറയും. ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു തരം ആൾക്കാരുള്ള ഏരിയയാട്ടോ ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ളിടത്താണെങ്കിൽ ഇവരെന്ത് ചെയ്യും, എപ്പോഴും രാവിലെയും വൈകുന്നേരമൊക്കെ എപ്പോഴും തമ്മിൽ കൂട്ടി ചോദിക്കും. വഴക്കും പയ്യാരിയൊക്കെ ഇവിടെ സ്ഥിരം പതിവുള്ള ഒരു ഏരിയ ഞങ്ങളുടെ. അപ്പം പിന്നെ ഇങ്ങനെ ഈ കൂട്ടി ചോദിക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, ഇപ്പം ഇവിടെ ഒരാൾ പറഞ്ഞ കാര്യം മറ്റുള്ളവർ പറയും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയുമ്പോൾ പറയും എന്ത് ചെയ്യും, ഇന്ന ആളങ്ങനെ പറഞ്ഞെന്ന് പറയും. അപ്പം ആ ഉള്ള സമാധാനമെല്ലാം അവിടെ കളയും. അപ്പം അവനവൻ്റെ നാവിന് അവനവൻ തന്നെയാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരാളൊരു രഹസ്യമായിട്ട് വന്ന് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കഷ്ടകാലത്തിനോ നല്ല കാലത്തിന് നിങ്ങളുടെ വായിലിരിക്കുന്ന എന്ത് ചെയ്യും, അവരോട് പറയും. ഞാനിത് ആരോടും പറയില്ല എന്ന് പറഞ്ഞായിരിക്കും നിങ്ങളിത് ചൂടിലെടുക്കുന്നത്. ഈ കേട്ട പാടെ ചെന്ന് ഈ ന്യൂസ് ന്യൂസ് റീഡർ എന്ത് ചെയ്യും, ചെന്ന് അവരോട് പറയും. അവിടെയുള്ള കുറച്ച് കാര്യം കൊണ്ടൊന്ന് നിങ്ങളോട് പറയും. അപ്പം നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കുമ്പം അവർക്കതൊരു സന്തോഷിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാകും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ആരെയും ആരുടെ കാര്യത്തിൽ ഇടപെടാതെ ഇരിക്കുകയാണ് ഉചിതമായ കാര്യം. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉള്ള ഒരു ഒത്തിരി ആൾക്കാരുടെ ഏരിയയൊക്കെ അങ്ങനെ ഉണ്ടാവും. ഈ സിറ്റിയിലൊക്കെ മാത്രമാണ് ഈ ഒരു പ്രശ്നമില്ലാത്തത്. തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടിൽ ആരൊക്കെയാണെന്നോ അല്ലെങ്കിൽ അവർ എവിടെയുള്ളവരാണെന്നോ ഒന്നും സിറ്റി പ്രദേശത്തുള്ളവർക്ക് അറിയത്തില്ല. അത് അവരൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്. നമ്മളിതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ തിങ്ങി പാർത്ത് താമസിക്കുന്ന ഇടങ്ങളിലൊക്കെ എന്താണ് ഈ ഒരു സംഭവം ഉള്ളത്. കൂട്ടിച്ചോദ്യവും അടിയും വഴക്കും, എന്നാൽ പിണങ്ങി ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഈ ഫാമിലിയിലെ കുടുംബം പിണക്കം മാറുന്നതിന് മുമ്പേ ഇവരെ പിണക്കവും മാറിയിരിക്കും. അപ്പം ഞങ്ങളുടെ ഏരിയയിൽ ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്തുള്ള കുഞ്ഞ് കുട്ടി ഗ്രാമമാണ് ഞങ്ങളുടെ ഒരു കുട്ടി. അപ്പം ഈ ഏരിയയിൽ കുഞ്ഞ് സ്ഥലത്തിനകത്ത് ഒരു കുട്ടി ഏരിയക്കകത്ത് കവർ ചെയ്യുന്ന കാര്യം ഞാനീ പറഞ്ഞത്. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇവർ ഒരു ഫാമിലിയെ പോലെയൊക്കെ എല്ലാവരും കാണും. വഴക്കുണ്ടായാലും ഒരു കുറച്ച് കഴിയുമ്പം ഇവരെല്ലാ ആൾക്കാരുമായിട്ടും മിണ്ടും. ഒരു ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓടിപ്പോയി സഹകരിക്കും. നമ്മളെ ഈ ചില സിനിമയിൽ കോമഡി കാണുന്ന ആ ഒരു ഫീലിംഗ് ആയിരിക്കും ഇവിടെ വരുന്നത്. എന്നാൽ വഴക്കിൻ്റെ സമയത്ത് നല്ല ശരിക്കും വഴക്കായിരിക്കും കേട്ടോ. അപ്പം എന്ത് ചെയ്യും, അപ്പം ആ ഒരു മനസ്സമാധാനം കെടുത്തുന്ന അവസ്ഥകളൊന്നും ഒരാളും ഒരിടത്തും എത്താതെ എന്ത് ചെയ്യണം, നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അപ്പം ഇതൊരു കോമഡി ഏരിയ ആയതുകൊണ്ട് എന്ത് ചെയ്യും, ആർക്കും അങ്ങനെ വലിയൊരു ടെൻഷനും ഇല്ല. ഇതൊന്നും ആരും എന്ത് ചെയ്യും മൈൻഡ് വെക്കത്തില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടെ മറ്റേ ജാതി പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഈ മതം പറഞ്ഞിട്ടോ അങ്ങനെയുള്ള അടിയോ പ്രശ്നമൊന്നുമുള്ള ഏരിയ അല്ല. ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിലാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഏരിയ. ഇവർ ക്രിസ്ത്യാനിയും മുസ്ലിം തമ്മിൽ ഇതുവരെയും വഴക്കുണ്ടായിട്ടില്ല. എന്നാൽ ഹിന്ദുവും മുസ്ലിം തമ്മിൽ വഴക്കോ അതും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ മൂന്ന് കാസ്റ്റുകാരും തമ്മിൽ അങ്ങനെ പരസ്പരം ഇതുവരെ നെയ്ബേഴ്സ് തമ്മിൽ വഴക്കുണ്ടായിട്ടില്ല. പക്ഷെ സ്വന്തം അവനവൻ്റെ കുടുംബത്തിനകത്ത് അവനവൻ്റെ ആൾക്കാർ തമ്മിലുള്ള അടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിയാണ്. ഈ സിനിമയിലെ കാണുന്ന ഒരു കോമഡി കൂട്ട് അത്ര എനിക്കൊരു പ്രത്യേകത ഉള്ള ഏരിയയാണ്. അപ്പോൾ എനിക്ക് ഈ ഏരിയകളിലുള്ള കാര്യങ്ങളുമായിട്ടാണ് കൂടെ കൂടുതൽ ബന്ധമുള്ളത്. അപ്പം അങ്ങനെയായിട്ടുള്ള കാര്യമാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പൊതുസമൂഹത്തിൽ വന്ന് മറ്റുള്ള കാര്യങ്ങളൊന്നും വലിയൊരു എനിക്ക് സത്യം പറയാൻ എനിക്കതിനെക്കുറിച്ച് അറിയാം. അപ്പം ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിൽ വന്നേക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു അവലോകനമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമ്മൾ അവരെ ഇവരെയും കുറവുകളൊന്നും കുറ്റവും കുറവും നോക്കി ഇരിക്കണ്ട. നമ്മൾ നമ്മളാവുക.
ഒരു പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നവരെന്ത് ചെയ്യണം? ആരെയും കുറിച്ച് പരദൂഷണം പറയാതിരിക്കുക, കേൾക്കാതിരിക്കുക. ഈ കൂട്ടുചോദ്യത്തിന് ഇടയിൽ വരുമ്പോഴേ ഈ കുറച്ച് നേരം ആണെങ്കിൽ പോലും ഇതെന്ത് ചെയ്യും, ഒരു ടെൻഷൻ എടുക്കുന്ന സംഭവമില്ലേ? കൂളായിട്ട് കാണുന്നവർക്ക് സാരില്ല, അതൊക്കെ കൂളായിട്ട് കണ്ടു എന്ന്. ചില വ്യക്തികൾക്ക് മാനസിക സംഘർഷം ഒരുപാട് വരുന്നത് കാണാം. പുറത്ത് ഞാൻ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയപ്പോൾ സമയത്തുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള അവരിങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെയൊക്കെ എന്ന് പറയും, ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരുന്നു. അപ്പം നമ്മുടെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മുടെ പരസ്പരം ഒന്നും പറയില്ലെങ്കിൽ നമുക്കൊരു വിഷമമില്ല എങ്കിലും, പക്ഷേ അത് കാട്ടുതീ പോലെ പടർന്ന് മറ്റൊരു ഏരിയയിലോട്ട് പോയി കഴിയുമ്പോൾ അവർ കളിയാക്കുന്ന അവസ്ഥയിൽ ചോദിക്കുന്ന അവസ്ഥയിൽ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ദോഷവശം പുറത്തോട്ട് വരുന്നത്. അപ്പോഴും സഹിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയെ പോലുന്ന ഒരു പ്രദേശത്ത് ഒരു ചെറിയ ഒരു കൂട്ടത്തിൻ്റെ ഇടയിൽ വന്ന വിഷയങ്ങൾ എന്ത് ചെയ്യും, ചില ആൾക്കാർ അടുത്തുള്ള സ്ഥലത്തും പറയും. നമ്മുടെ തൊഴിലുറപ്പുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരൊക്കെ എന്ത് ചെയ്യും, ചെറുതായിട്ട് ചെറുതായിട്ട് ന്യൂസിൽ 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 ഇതിങ്ങനെ കാട്ടുതീ പോലെ പടർന്ന് ഓരോരോ കാര്യങ്ങളും വ്യാപിക്കും. അപ്പം അങ്ങനെ ഒരവസ്ഥയിലോട്ട് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളും കേൾക്കണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണ്ട. ഈ കാട്ടുതീ പോലെ പടർത്തിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരെ ഒന്നും അടുപ്പിക്കാതിരിക്കുകയാണ് ഒന്നോർത്താൽ നല്ലത്. നമ്മുടെ മനസ്സമാനം പോയിട്ട് പിന്നെ നമ്മളെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യൻ്റെ കാര്യമുണ്ട്, എന്തെങ്കിലും അത്യാവശ്യത്തിന് അവർ പുറത്തോട്ട് ഒന്ന് വന്നു കഴിഞ്ഞാൽ അവരാദ്യം പറയുന്നതായിരിക്കും ഈ തമ്മിലടിയും പിടിയും വഴക്കുമൊക്കെ മനസ്സിൽ അപ്പോഴും കേട്ട് കളയുമെന്ന് വിചാരിച്ചാലും അത് മനസ്സിൽ വെച്ച് ഊതിപ്പെരുപ്പിച്ച് വെക്കുന്ന വ്യക്തികൾ ഉണ്ടാവും. അപ്പം നമ്മൾ അവനവൻ്റെ ആ മാനസിക സംഘർഷം കൂടുന്ന ഒരു അവസ്ഥയിലാവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷമങ്ങൾക്ക് പോലും അവസരം കൊടുക്കാതെ നമ്മുടെ കുടുംബത്തിലുള്ള കാര്യം കുടുംബവുമായി തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവരായിട്ടൊന്നും ഷെയർ, ഒരാളൊരു ചൂണ്ടലുമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അതിൽ ചെന്ന് കൊളുത്തി കൊടുക്കാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു സന്തോഷമാണ്. ഈ നാലുപേരോട് പോയി പറയുക, വൈകുന്നേരം അവർ തമ്മിലടി നടക്കുക, രാവിലെ മിണ്ടുക എന്ന് പറഞ്ഞാലും അതിലൊരു വിഷമമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെയാണ് അത് നാണക്കേട് വരുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിക്കാതിരിക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, അതൊരു കരച്ചിൻ്റെ ഒരു കണ്ണീരായി അങ്ങനെ വളരെ പ്രയാസത്തിൽ പോകും. അതുകൊണ്ട് തന്നെ നമ്മളെ നെയ്ബേഴ്സിനായാലും നമ്മളെ റിലേറ്റീവ്സിനായാലും നമ്മുടെ പ്രശ്നങ്ങളുമായിട്ടൊന്നും കൂട്ടി കഴിക്കാതിരിക്കുക. ചിലപ്പോൾ നല്ല സന്തോഷകരമായി പോകുന്നൊരു കുടുംബമായിരിക്കും നിങ്ങളുടെ വീട്. അപ്പം ആ വീടിനകത്ത് അവർക്ക് എപ്പോഴും എല്ലാവർക്കും ചിലപ്പം പെണ്ണുങ്ങൾക്ക് ഒരു തമാശ പോലെ തോന്നിയെങ്കിലും ആണുങ്ങൾക്ക് നാണക്കേട് തോന്നും. ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴേ അവർ കളിയാക്കി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. ആൺമക്കളുണ്ട് പെണ്ണിനായാലും ഒരു വിഷമം തന്നെയാണ്.
നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു എന്നതിനെയൊക്കെ പറയുമ്പോൾ ഒരു സങ്കടമായിരിക്കും. അപ്പോൾ അതിനൊരവസരം കൊടുക്കാതിരിക്കുക. ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അപര്യാപ്തതയാണ് ഇങ്ങനെയുള്ളൊരു സംഘർഷം, ഇങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ കാരണം. നമ്മുടെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മാതാപിതാക്കളുടെ ആ ഒരു ഇതൊന്നും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത എല്ലാ ആൾക്കാരും ഉള്ളവരാണ്. അപ്പം അതിൻ്റെ ഒരു കുറവാണ് കാണിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള പ്രശ്നത്തിനൊന്നും തല വയ്ക്കാതെ ഇരിക്കും. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ വയ്ക്കുക. നമ്മൾ അവരെ ഇവരെയും നോക്കി നമ്മുടെ മനസ്സമാധാനം കളയാതിരിക്കുക. നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിഷമം പറഞ്ഞ എന്താണ്? നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക്, നമ്മുടെ ഹസ്ബൻഡിനോ നമ്മുടെ മക്കൾക്കോ ആണ് അതിൻ്റെ സങ്കടം വരുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പം ചില ആൾക്കാർക്ക് ഭയങ്കര വിഷമമായിട്ട് വരുന്ന ഒരിതാണ്. അപ്പം നമ്മളൊക്കെ നിസ്സാരമായിട്ട് ഈ ഒരു കൂട്ടുചോദ്യം കാണുന്നെങ്കിലും പക്ഷെ കെട്ടിക്കൊണ്ട് വന്ന ഇപ്പോഴുള്ള തലമുറയിലുള്ള പിള്ളേർക്ക് ഇതൊക്കെ എന്ത് ചെയ്യും? ദഹിക്കില്ല. അവർക്കിതൊക്കെ ഭയങ്കര ടെൻഷൻ വരും. തമാശ അടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അവർക്ക് മൈൻഡിൽ അവർക്ക് അങ്ങ് ഇതൊന്നും സഹിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റില്ല. അപ്പം നമ്മളിത് കാണുന്നത് കൊണ്ട് നമുക്ക് വിഷമം തോന്നി, പക്ഷെ അവർക്കതല്ല. അവരെന്തെങ്കിലും ഒരു കാര്യം ഒരു കുറവോ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പെട്ടെന്ന് ഇപ്പം എല്ലാം മരണം സ്വീകരിക്കണമെന്നൊരു ചിന്തയാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ നമ്മുടെ വീടുമായിട്ട് കൂട്ടി ചേർക്കാതിരിക്കുക. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളായി നമുക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും നമ്മളെ കാൽക്കുലേറ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ കുറവുകൾ നമുക്കറിയാം, അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ ഭവനത്തിലുള്ളവരുടെ വീട്ടിലുള്ള എല്ലാവരുടെ കുറവുകളും അറിയാം. അവർക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണമെന്ന് അറിയാം. അവരുടെ കയ്യിൽ എത്ര രൂപയുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പം നമ്മുടെ ഹസ്ബൻഡിൽ ഇത്ര കുറച്ച് രൂപയേ ഉള്ളൂ, അവർ വരുമ്പോൾ ആ കാശും കൊണ്ടുവന്നിട്ട് നമ്മൾ നൂറ് നൂറ് കഥകൾ നിരത്തി വെച്ചാലൊന്നും അവരെ കൊണ്ടത് നടക്കില്ല. അപ്പം അത് അറിഞ്ഞു വെച്ച് നമ്മളെന്താ അവരോട് എനിക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാതിരിക്കുക. അല്ലെങ്കിൽ തന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞ പിള്ളേരായാലും അവർക്കൊന്ന് ആദ്യം ആദ്യം അവരുടെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അവർ ഈ ഇല്ലാത്തതിനെ കുറിച്ച് കൂടുതലും എനിക്കത് വേണം ഇത് വേണമെന്ന് വഴക്കുണ്ടാക്കി കഴിയുമ്പോഴായിരിക്കും ഇപ്പം ചില നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത് എം ഡി എം ആയിട്ട് കുഞ്ഞു പിള്ളേരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് അടിച്ചു പൊളിക്കാനുള്ള കാശില്ല എന്നുള്ള പ്രശ്നം അവിടെ നോക്കണം. അപ്പം അത്തരത്തിലുള്ള സംഘർഷങ്ങൾ വരാതെ നമ്മുടെ വീട്ടിലെന്താണോ ഉള്ളത് അതുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഒരു കുഞ്ഞു തൊഴിലും കൂടെ കണ്ടെത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. വീട്ടിലിരിക്കുന്ന ലേഡീസിനെ തയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയാണ് അതുമായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. നിങ്ങളുടെ സംഘർഷങ്ങളും വിഷമവും പ്രയാസങ്ങളും അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളൊന്നും മനസ്സിലെ അലട്ടാതിരിക്കും. ടെൻഷൻ അടിച്ച് ബി പി കൂട്ടാതിരിക്കും.
ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക. എപ്പോഴും സന്തോഷം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ. അപ്പം നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെയാണ് വീണ്ടെടുക്കാൻ പറ്റും. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.